Smart SWP എന്നുള്ള ഒരു കൺസെപ്റ്റ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ ഒരു രൊക്കം ലംസം ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. പിന്നെ മാസം തോറും നമുക്ക് വേണ്ടിയ നിശ്ചിത തുക അവിടെ നിന്ന് നമ്മൾ വിഡ്രോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെയ്ത് ചെയ്ത് അവസാനം നമ്മുടെ ഫുൾ തുക ഫിനിഷായിപ്പോകും. പക്ഷേ ഈ സ്മാർട്ട് SWPയുടെ ഫോർമുല ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അവസാനത്തെ SWP എടുത്തു കഴിഞ്ഞിട്ടും നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത ആ ഒരു എമൗണ്ട് ഉണ്ടല്ലോ, അത് അവിടെ തന്നെ കിടക്കും. അതിനെപ്പറ്റി അറിയണോ? So let's get into the show. ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, കഴിഞ്ഞ ഒരു വീഡിയോയ്ക്കകത്ത് കുറേ പ്രേക്ഷകർ പലതരം കമൻസും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം അതിനകത്തെ ഒരു കമൻറ്റിൻ്റെ റിപ്ലൈ ആയിട്ടാണ് ഈ വീഡിയോ വരുന്നത്. പക്ഷേ അതേസമയം തന്നെ വേറെ പല കമൻസും കൂടെ ഉണ്ട്. അതിനും കൂടെ ഉചിതമായ ഒരു മറുപടി കൊടുത്തിട്ട് നമുക്ക് മെയിൻ ടോപ്പിക്കിലോട്ട് കടക്കാം. ആദ്യത്തെ കമൻ്റ് ആയിരുന്നു, why are you telling this flexi cap fund എടുക്കണമെന്നുള്ള കാര്യം. ഏറ്റവും നല്ല ഫ്ലെക്സി ക്യാപ് ഫണ്ട് ഏതാണെന്ന് അദ്ദേഹം ചോദിച്ചു. അന്നേരം ആദ്യത്തെ പോയിന്റ്, ഫ്ലെക്സി ക്യാപ് ഫണ്ട് എന്തുകൊണ്ട് എടുക്കണമെന്നുള്ള ഒരു കാര്യം. നമ്മുടെ സെബിയുടെ റെഗുലേഷൻസ് അനുസരിച്ച് ലിക്വിഡ് ഫണ്ട് യൂസ് ചെയ്യുന്നവർക്ക് ലിക്വിഡ് ഇൻസ്ട്രുമെൻസിലെ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സ്മോൾ ക്യാപ്പിനകത്ത് സ്മോൾ ക്യാപ്പ് ഇൻസ്ട്രുമെൻസേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സ്മോൾ ക്യാപ്പ് കമ്പനീസിൻ്റെയാണ് small cap fund, mid cap കമ്പനീസിൻ്റെയാണ് mid cap fund, large cap കമ്പനീസിൻ്റെയാണ് large cap fund. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വേറെ പല ഫണ്ടുകളും ഒക്കെ അല്ലെങ്കിൽ കമ്പനീസോ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് അവന്യൂസോ എടുത്തിട്ട് അവർക്ക് അവരുടെ ഫണ്ടിനകത്ത് കയറ്റാൻ പറ്റത്തില്ല. സെബിയുടെ നിയമമാണ്. പക്ഷേ ഇതിനകത്ത് ഫണ്ട് മാനേജറിന് ഹൈലി ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ഫണ്ടാണ് ഫ്ലെക്സി ക്യാപ് ഫണ്ട്. ഈ ഫണ്ട് മാനേജറിന് വേണമെങ്കിൽ ഫോറിൻ സ്റ്റോക്സിൽ കൂടെ ഇൻവെസ്റ്റ് ചെയ്യാം, ഡെറ്റ് ഇൻസ്ട്രുമെൻസിൽ വേണമെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാം. വേറെ സ്മോൾ ക്യാപ്പിൽ കൂടുതൽ നമുക്ക് ഇനർഷ്യ കിട്ടുന്നുണ്ട് അല്ലെങ്കിൽ ട്രാക്ഷൻ കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് കൂടുതൽ ഫണ്ട് അങ്ങോട്ട് അലോക്കേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ മിഡ് ക്യാപ്പിലോട്ടോ ലാർജ് ക്യാപ്പിലോട്ടോ ഏത് വിധേനയും അദ്ദേഹത്തിന് മുമ്പോട്ട് പോകാനായിട്ട് വളരെ ബ്രോഡ് ബാൻഡ് വിഡ്ത്ത് കൊടുത്തിട്ടുണ്ട്. അത് പുള്ളിക്ക് അടിച്ചു കയറ്റിക്കൊണ്ട് കൊണ്ടുപോകാം. അങ്ങനെയാണ് ഫ്ലെക്സി ക്യാപ്പിനെ ഞാൻ ഈ റിട്ടയറീസിന് സ്പെഷ്യലി പ്രിഫർ ചെയ്യുന്നത്. പിന്നെ അതേസമയം നമ്മുടെ ഇൻഡസ്ട്രിക്ക് പല പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ, ഒരു മാന്യത വന്നു കഴിഞ്ഞാൽ പോലും ഫ്ലെക്സി ക്യാപ്പുകാരന് വയ്യ അതെല്ലാം ഡെറ്റ് ഇൻസ്ട്രുമെൻസിലോട്ട് അടിച്ച് കയറ്റിക്കൊണ്ട് പോകാം. അന്നേരം അവിടെയും വീഴ്ച വരാതെ വേണം നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് ഫ്ലെക്സി ക്യാപ്പുകാരന് പറ്റും. മറ്റുള്ളവർക്ക് അത്ര ഫ്ലെക്സിബിലിറ്റി ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഫ്ലെക്സി ക്യാപ്പ് എസ്പെഷ്യലി റിട്ടയറീസിന് വേണ്ടി ചൂസ് ചെയ്യുന്നത്. അല്ലാത്ത വേറെ വല്ലതും ഉണ്ടെങ്കിൽ എന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക, അത്രയേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിനകത്ത് ഫ്ലെക്സി ക്യാപ്പിനകത്ത് ഏതാ രാജാവ് ഫണ്ടെന്ന് അറിയണോ?
അതിനകത്ത് ഇപ്പോൾ നിലനിൽക്കുന്നതിൽ HDFC flexi ക്യാപ്പും പരാഗ് പാരിഖ് ഫ്ലെക്സി ക്യാപ്പുമാണ് ഇപ്പോഴത്തെ മെയിൻ ഫ്രണ്ട് റണ്ണേഴ്സ്. പക്ഷേ ഒരു ഫ്ലെക്സി ക്യാപ് ഫണ്ട് എപ്പോഴും അങ്ങ് ഫ്രണ്ട് റണ്ണർ ആകണമെന്നൊന്നുമില്ല. അതിന് കോമ്പറ്റീഷനൊക്കെ വരും, മുമ്പോട്ടും പുറമോട്ടും ഒക്കെ പോകും. അന്നേരം ഞാൻ വേറെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് മ്യൂച്വൽ ഫണ്ടിനെ അതിൻ്റെ പെർഫോമൻസ്, അതിൻ്റെ ഫണ്ട് മാനേജറിൻ്റെ പെർഫോമൻസസ് ഒക്കെ എങ്ങനെയാണ് മാനേജ് ചെയ്യാവുന്നത്, അല്ലെങ്കിൽ നമ്മൾ മോണിറ്റർ എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കാര്യം കൂടെ ഞാൻ വേറെ ഒരു വീഡിയോയ്ക്കകത്ത് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മൾ ഈ ഡിസ്ക്രിപ്ഷനകത്ത് ഇടുന്നതായിരിക്കും. അത് പോയി ആ വീഡിയോയും കൂടെ നോക്കണം. അത് രണ്ട് വീഡിയോകളാണ് കേട്ടോ. ഒരെണ്ണം മ്യൂച്വൽ ഫണ്ടിൻ്റെ പെർഫോമൻസും മറ്റേത് ഫണ്ട് മാനേജറിൻ്റെ പെർഫോമൻസും. ആ വീഡിയോ ഒക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ മനസ്സിലാകും അത് എങ്ങനെ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിരിക്കണം, ഇൻവെസ്റ്റ്മെൻറ്റ്സ് എങ്ങനെ മോണിറ്റർ ചെയ്ത് ഇരിക്കണം എന്നുള്ള കാര്യം. വേറെ ഒരു സെറ്റ് പ്രേക്ഷകരുടെ ചോദ്യമാണ്, നമ്മളിങ്ങനെയൊക്കെ കാശുണ്ടാക്കി കഴിഞ്ഞാൽ ടാക്സ് കൊടുക്കണ്ടേ എന്നുള്ളൊരു ചോദ്യമുണ്ട്. നിങ്ങളുടെ ഫുൾ ഇൻകമിനെ പറ്റിയാണോ ഈ 50,000 പെർ മന്ത് ആയിട്ട് അല്ലെങ്കിൽ 6 ലക്ഷം പെർ ഇയർ ആയിട്ട് നിങ്ങൾക്ക് വരുമാനം വരുന്ന കാര്യമൊക്കെ ഞാൻ സംസാരിച്ചത്? അതാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ടാക്സും കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷേ നിങ്ങൾക്ക് വേറെ പല ഇൻവെസ്റ്റ്മെൻറ്റ് അവന്യൂസും ഉണ്ട്, പല സ്ഥലത്ത് നിന്ന് കാശ് വരുന്നുണ്ട്. അന്നേരം എല്ലാം കൂടെ കൂടി ഒരു നല്ലൊരു എമൗണ്ട് ആണെങ്കിൽ ചിലപ്പം ടാക്സും ഒക്കെ കൊടുക്കേണ്ടി വരും. പക്ഷേ നിങ്ങളുടെ ഹോൾ ആൻഡ് സോൾ ഈ 50,000 ഇതിനകത്തുനിന്ന് നിങ്ങൾക്ക് ഇൻകം വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ടാക്സും കൊടുക്കേണ്ട കാര്യമില്ല. കാരണം എന്താണെന്നറിയാമോ? നമ്മുടെ ബേസിക് എക്സംഷൻ ലിമിറ്റ് തന്നെ 4 lakhs ആണ്. 4 ലാക്സിൻ്റെ മുകളിൽ നമുക്ക് STCG, LTCG ഒക്കെ ഉണ്ടല്ലോ. അന്നേരം ഇത് LTCG ലെവലിൽ തന്നെയാണ് വരുന്നത്. അന്നേരം LTCG ലെവലിനകത്ത് വരുമ്പോൾ 1.25 lakhs extra അങ്ങോട്ട് അടിക്കാം, അല്ലെങ്കിൽ 5.25 lakhs വരെ നിങ്ങൾക്ക് ടാക്സ് എക്സംഷൻ ആണ്. പിന്നെ വേറെ ഒരു കാര്യം കൂടെ നിങ്ങൾ ഓർത്തിരിക്കണം, ഈ SWP എന്ന് പറയുന്നത് നമുക്കുള്ള ലാഭം മാത്രമല്ല, ഇത് നമ്മുടെ പ്രിൻസിപ്പൽ പ്ലസ് ഗ്രോത്ത്, ഇത് രണ്ടും കൂടാണ് SWPക്കകത്ത് മാസം തോറും വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്തൊരു പപ്പാതിയാണെന്ന് വിചാരിച്ചു, അതുപോലെയല്ല, അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ എന്നാലും നമ്മളങ്ങ് വിചാരിച്ചു, പിന്നെ കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോൾ കറക്റ്റായിട്ടുള്ള എമൗണ്ട് അറിയും. അങ്ങനെ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരിക്കൽ പോലും ടാക്സ് കൊടുക്കേണ്ടി വരത്തില്ല. അതുകൊണ്ട് ഈ ഇൻവെസ്റ്റ്മെന്റ് മാത്രം നിങ്ങളുടെ ടോട്ടൽ വരുമാനം ഇതിൽ നിന്നാണ് വരുന്ന എങ്കിൽ absolutely no tax as per tax rules today. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വേണമെങ്കിൽ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. Because എല്ലാവരുടെയും കസ്റ്റമൈസ്ഡ് ഉള്ള രീതിയിലുള്ള കാശ് വരുവാന്നല്ലോ, അന്നേരം അതുകൊണ്ടാണ്. പക്ഷേ ഇത് മാത്രം ഉണ്ടെങ്കിൽ don't worry. അടുത്ത ഒരു പ്രേക്ഷകൻ്റെ ചോദ്യമാണ്, ഒരു 40-50 വയസ്സ് പ്രായമുള്ള ഒരാളെ ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടി എന്ത് ചെയ്യണം? IT employee ആണ്. IT എംപ്ലോയിയുടെ റിട്ടയർമെൻറ്റ് സിനാരിയോയെ പറ്റി വലിയ അറിവില്ല, എന്ത് ചെയ്യണമെന്നുള്ള ഒരു ചിന്തയിൽ കിടക്കുകയാണ്. അദ്ദേഹം പോസിബിളി ഒരു IT employee തന്നെയാണ്. അതുകൊണ്ടാണ് IT-ക്കകത്തൊരു റിസ്ക്കും കൂടെ ഉണ്ട് കേട്ടോ. എന്താണെന്നറിയാവോ? നമ്മുടെ TCS ഒരു 12,000 പേരെ പിരിച്ചുവിട്ടു. അങ്ങനെയൊക്കെ IT എംപ്ലോയീസിനകത്ത് ഈ ജോലിയുടെ സ്ഥിരത അല്ലെങ്കിൽ അത് നമ്മൾ കണ്ടിന്യൂ ചെയ്യുമെന്നുള്ള ഒരു കാര്യത്തിനകത്ത് ഇച്ചിരി ഭയപ്പാടുള്ള ഒരു സംഭവമാണ്. അത് AI ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പലരെയും പിരിച്ചുവിടാനൊക്കെയുള്ള ചാൻസൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ നടക്കുന്നു. നമ്മുടെ ന്യൂസ് പേപ്പറൊക്കെ TCS 12,000 പേരെ പിരിച്ചുവിട്ടെന്ന് കിടന്ന് ഭയങ്കര ന്യൂസും ബഹളവും ഒക്കെ ഉണ്ടാക്കിയല്ലോ. പക്ഷെ നിങ്ങളറിയുന്നുണ്ടോ, റിലയൻസ് 42,000 പേരെയാണ് പിരിച്ചുവിട്ടത്. 42,000 പീപ്പിൾ. അത് അതിഭയങ്കരമായ ഒരു സെനാരിയോ ആണല്ലോ. അതെന്താ ഇന്ത്യൻ ന്യൂസ് മീഡിയക്കകത്തൊന്നും വരാഞ്ഞത്? അത് നിങ്ങൾക്കറിയാമോ? Because media is controlled. മീഡിയയ്ക്കകത്ത് അവർക്കിഷ്ടമുള്ളതൊക്കെ കൊടുക്കും. TCSൻ്റെ പിന്നെ അവിടെ ഇവിടെയും ചെന്ന ആൾക്കാർ ബഹളം ഉണ്ടാക്കിയതുകൊണ്ട് ചെയ്തു. പക്ഷേ അംബാനി പിരിച്ചുവിട്ടത് 5000 കോടി രൂപയ്ക്കാണ് മകൻ്റെ കല്യാണം നടത്തിയത്. ആ കല്യാണം നടത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ കാശ് എവിടെന്നെങ്കിലും ഒന്ന് വരുത്തണ്ടേ? 42,000 പീപ്പിളിനെയാണ് പൊക്കോളാൻ പറഞ്ഞത്. കൂടുതലും റിലയൻസ് റീറ്റെയിലിൽ നിന്നൊക്കെയാണ് പറഞ്ഞു വിട്ടത്. പക്ഷേ total amount is 42,000 individuals അവരുടെ എംപ്ലോയീസിനെ പിരിച്ചുവിട്ടു. അത് തന്നെയാണ് IT-ക്കകത്ത് നടക്കുന്ന ഒരു പ്രശ്നം. അന്നേരം അതിനകത്ത് ഈസി ആയിട്ടുള്ള ഒരു പരിപാടിയൊന്നുമില്ല. എല്ലാവരുടെയും സിനാരിയോസ് വെവ്വേറെ ആയതുകൊണ്ട് തന്നെ ഞാൻ പറയാം, നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളത്തിൻ്റെ ഒരു 30 to 40% അത് ഇമ്മീഡിയറ്റ്ലി SIP ചെയ്തുകൊണ്ടിരുന്നോണം. That is basically an investment. അത് നല്ലൊരു കോർപ്പസ് ആയി കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ റിട്ടയർമെൻ്റ് ഒക്കെ ആയെന്ന് വിചാരിക്കും. അന്നേരം അത് SWP ആയിട്ട് വിഡ്രോ ചെയ്തിരിക്കണം കേട്ടോ. അന്നേരം ഈ SIP ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അത് SWP ആയിട്ട് വിഡ്രോ ചെയ്യുന്നതാണ് ബെസ്റ്റ് ഐഡിയൽ സിനാരിയോ. അല്ലാതെ നമ്മൾ ഒരു ലംസം ഒറ്റയടിക്ക് കൊണ്ടിട്ടിട്ട് പിന്നെ അതിൻ്റെ SWP ചെയ്യാൻ ഉള്ള പ്ലാനൊക്കെ ഉണ്ടല്ലോ, ഞാൻ പല വീഡിയോയ്ക്കകത്തൊക്കെ ചെയ്തിട്ടുണ്ട്. അത് SIP ചെയ്യാത്തവർക്ക് വേണ്ടിയാണ്. തുടക്കം മുതലേ കുറേ വർഷങ്ങളായിട്ട് SIP ചെയ്തു വന്നിട്ട് പിന്നെ അതിനെ SWP ആയിട്ട് വിഡ്രോ ചെയ്യുവാണെങ്കിലാണ് that is the best ideal scenario. അപ്പോൾ ഈ മോഡിഫൈഡ് SIPയുടെ ഈ രീതി ഇവിടെ വീഡിയോ ചെയ്യാൻ കാരണമായ കമൻറ്റ് ഞാനൊന്ന് വായിച്ചു വിടാം. After the specified period of investment, what about the maturity amount? If there is a withdrawal or no withdrawal? പിന്നെ വേറെ ഒരു കമൻറ്റും കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ചോദിക്കുന്നത്, നമ്മൾ ഈ തുടക്കത്തിൽ തന്നെ അങ്ങ് വിഡ്രോ ചെയ്യുകയാണല്ലോ, ഏതിനകത്ത്? ലിക്വിഡ് ഫണ്ടിനകത്ത് ഇടുമ്പോൾ. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലെക്സി ക്യാപ് ഫണ്ടിനകത്ത് നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ തുടക്കം മുതലേ അങ്ങ് വിഡ്രോ ചെയ്യരുതോ, അല്ലെങ്കിൽ നമ്മൾ ഈ 3 വർഷത്തേക്ക് എന്തിനാണോ വെയിറ്റ് ചെയ്യേണ്ടത്? ഇങ്ങനെയൊക്കെയുള്ള ഒരു ചോദ്യത്തിന് ഉള്ള മറുപടിയാണ് ഈ വീഡിയോയുടെ കോർ സബ്ജക്റ്റ്. ഓക്കെ, ആദ്യമായിട്ട് നമ്മൾ SWP എന്താണെന്ന് അറിഞ്ഞിരിക്കണം. SWP നമ്മൾ നോർമലി SWP withdraw ചെയ്യുമ്പോൾ നമ്മൾ ഒരു എമൗണ്ടാണ് കൊടുക്കുന്നത്. എനിക്ക് എല്ലാ മാസവും എൻ്റെ ഇട്ട ഈ കോർപ്പസിനകത്തുനിന്ന് എനിക്ക് ഇത്രയും എമൗണ്ട് വേണം. ഈ എമൗണ്ട് നമ്മുടെ മ്യൂച്വൽ ഫണ്ടിൻ്റെ ഗ്രോത്ത് പോലെ അത് ആനുപാതികമായിട്ട് അതിനകത്ത് നമ്മുടെ ഗ്രോയിങ് എമൗണ്ടും കാണും, പിന്നെ നമ്മൾ ഇട്ടിരിക്കുന്ന ആ കോർപ്പസ് ഉണ്ടോ പ്രിൻസിപ്പൾ, അതിൻ്റെ ഒരു മിക്സ്ചറായിട്ടാണ് നമ്മുടെ കയ്യിൽ വരുന്നത്. ഇപ്പോൾ 10% ഗ്രോത്ത് ആണെങ്കിൽ അതിനകത്തൊരു ആനുപാതികമായിട്ടൊരു എമൗണ്ട് ആ ഗ്രോത്തിൻ്റെ കാശുണ്ട്, പിന്നെ ബാക്കി നമ്മളിട്ട എമൗണ്ടും കൂടെ കിട്ടും. അന്നേരം ഇത് നമ്മൾ ഓൺ എ ലോങ് ഡ്യൂറേഷൻ നമ്മളിത് വിഡ്രോ ചെയ്തുകൊണ്ടിരിക്കുമ്പം അതിനകത്ത് നമ്മുടെ ഇൻട്രസ്റ്റ് എന്ന് പറയുന്ന ആ ലെവലിലുള്ള സാധനം ഉണ്ടല്ലോ ഗ്രോത്ത്, അതും ആ ഇട്ടിരിക്കുന്ന ഇൻവെസ്റ്റഡ് എമൗണ്ടിൻ്റെ രണ്ടിൻ്റെയും കൂടെ കിട്ടി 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 പോകുമ്പോഴത്തേക്ക് അവസാനമാകുമ്പോഴത്തേക്ക് അത് തീർന്നു കിട്ടും. അല്ലെങ്കിൽ നമ്മൾ SWP stop ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയിരിക്കുന്ന പണം അവിടെ കിടക്കും. അതാണ് SWPയുടെ കൺസെപ്റ്റ്. അപ്പോൾ ഇത് അവസാനം വരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മച്യൂരിറ്റി എമൗണ്ട് എന്ന് പറയുന്ന സാധനം കിട്ടത്തില്ല. നമ്മൾ ലിക്വിഡ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് മുകളിലോട്ടേ പോകത്തുള്ളൂ. പക്ഷേ അത് അധികമായിട്ട് മുകളിലോട്ട് പോകത്തില്ല. കാരണം എന്താണ്? അത് ഡെറ്റ് ഇൻസ്ട്രുമെൻറ്റിലും അവർ ഓവർനൈറ്റ് മണി മാർക്കറ്റും അങ്ങനെയൊക്കെ ഉള്ള ഇൻസ്ട്രുമെൻസിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതിനകത്ത് ഒരു പരിമിതമായ ഗ്രോത്തേ കിട്ടത്തുള്ളൂ. പക്ഷെ ഒരിക്കലും ഡീഗ്രോത്ത് വരുന്നില്ല. അതാണ് ഗ്യാരണ്ടീഡ്. അവിടെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് തൊട്ട് SWP initiate ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. പക്ഷെ അതുപോലല്ല മാർക്കറ്റ് ലിങ്ക്ഡ്, ഇക്വിറ്റി ലിങ്ക്ഡ് ആയിട്ടുള്ള മ്യൂച്വൽ ഫണ്ടിനകത്ത് ഇടുന്നത്. Flexi cap is equity linked. അതുപോലെ തന്നെ small cap, large cap, mid cap അങ്ങനെയൊക്കെ ഉള്ളതെല്ലാം ഈക്വിറ്റി ലിങ്ക്ഡ് ആണ്. നമ്മൾ ഇപ്പോൾ ഒരു 50 ലക്ഷം രൂപ ഈ ഫ്ലെക്സി ക്യാപ്പിനകത്തോട്ടിട്ടോ അല്ലെങ്കിൽ ഏത് ഈക്വിറ്റി ലിങ്ക്ഡ് ക്യാപ്പിനകത്തിട്ടാലും മാർക്കറ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ എപ്പോഴും അങ്ങ് മുമ്പോട്ട് പോകത്തില്ലല്ലോ, മുകളിലോട്ട് പോകത്തില്ലല്ലോ. ഇട്ട് കഴിഞ്ഞിട്ട് ഒരു മാസം അല്ലെങ്കിൽ 2 മാസത്തിനുള്ളിൽ അത് താഴോട്ട് അങ്ങ് വന്നെന്ന് വിചാരിച്ചു, അത് 50 ലക്ഷം 48 ലക്ഷം അങ്ങ് ആയെന്ന് മാറിയോ. അവിടുന്ന് നമ്മൾ പോയിട്ട് നമ്മുടെ ഒരു 50,000 മാസം തോറും വിഡ്രോ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ആ കോർപ്പസിനെ തന്നെ തീറ്റിക്കൊണ്ട് പോവുകയാണ്, നമ്മളത് എടുത്ത് മാറ്റുകയാണ്. അത് അത്ര വൈസായിട്ടുള്ള സ്റ്റെപ്പല്ല. പക്ഷേ ഈ ഫ്ലെക്സി ക്യാപ്പിനെ നമ്മൾ ഒരു 3 വർഷത്തേക്ക് സ്റ്റേബിലൈസ് ആകാൻ വിടുകയാണ്. സ്റ്റേബിലൈസ് എന്ന് വെച്ചാൽ സ്റ്റേബിലിറ്റി ഇൻ ഗ്രോത്ത്. Because ഞാനീ പറഞ്ഞതെല്ലാം ആവറേജ് ഫിഗേഴ്സാണ്. ഈ 11% എന്നൊക്കെ പറഞ്ഞാൽ അത് ലോവർ ആവറേജ് ഫിഗറായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൽ കൂടുതലൊക്കെ പോകും. പക്ഷേ അത് നമ്മളൊരു 3 വർഷമായിട്ട് നമ്മൾ തൊടാതെ വിട്ട് കഴിഞ്ഞാൽ അതൊരു 70 ലക്ഷമായി മാറിയെന്നിരിക്കും. അന്നേരം ഒരു 70 ലക്ഷം അല്ലെങ്കിൽ 68 വാട്ടവർ, അതൊരു അസ്യൂംഡ് ഫിഗറാണ്. അവിടുന്ന് നമ്മൾ ഒരു SWP ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് നമ്മുടെ കോർപ്പസിനെ ഒരു പ്രശ്നവും ഇല്ലാതെ നമ്മൾ മുകളിൽ നിന്ന് കൊയ്തുകൊണ്ട് വരികയാണ്. അങ്ങനെ ഒരു സിസ്റ്റമാണ് ഞാൻ പറഞ്ഞു വന്നത്. പക്ഷേ മാർക്കറ്റിനെ നല്ലപോലെ വീക്ഷിക്കുന്ന ഒരാൾക്ക് മോഡിഫൈഡ് SWPയും കൂടെ ചെയ്യാം. അതാണ് അടുത്ത പോയിന്റ്. ഞാൻ ഇതുവരെ പറഞ്ഞത്, കഴിഞ്ഞ വീഡിയോയ്ക്കകത്തൊക്കെ പറഞ്ഞത് മാർക്കറ്റിനെ വീക്ഷിക്കാത്ത ഒരു ഇൻവെസ്റ്ററിനെ പറ്റിയാണ്. അദ്ദേഹത്തിന് സുഖമായിട്ട് 50,000 മാസം കിട്ടുന്ന പരിപാടിയാണ് ഞാൻ പറഞ്ഞ 50 ലക്ഷം ഇട്ടിട്ട്. പക്ഷെ മാർക്കറ്റിനെ വീക്ഷിക്കുന്ന ഒരാൾക്ക് ഇച്ചിരൂടും നല്ലപോലെ അതിനകത്തു നിന്ന് ചിക്കിലി ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം. Still he can continue to keep his corpus. ആ കോർപ്പസ് ആണ് ഇമ്പോർട്ടൻറ്റ്. നമ്മൾ ഇട്ട investment എമൗണ്ട് ഒരു നഷ്ടവും വരാതെ വണ്ണം നമുക്ക് കാത്തു സൂക്ഷിക്കാം. അന്നേരം അദ്ദേഹം എന്ത് ചെയ്യുമെന്നറിയാവോ? അദ്ദേഹം ഈ 50 ലക്ഷം കൊണ്ട് ഇട്ടു ഒരു ഫ്ലെക്സി ക്യാപ് ഫണ്ടിനകത്ത്. എന്നിട്ട് ഒരു വർഷം വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ 50 ലക്ഷം എന്തുവായി? 58 ലക്ഷമായെന്ന് വിചാരിച്ചു. അസംഷനാണ്. ഇദ്ദേഹം എന്ത് ചെയ്തു? ആ ഒരു വർഷത്തിൻ്റെ അവസാനം 58 ലക്ഷത്തിനകത്ത് ആ 8 lakhs ഉണ്ടല്ലോ, അത് ഇഞ്ഞെടുത്ത് ഇഞ്ഞ് മാറ്റി അദ്ദേഹത്തിൻ്റെ ഫിക്സഡ് ഡെപ്പോസിറ്റിലോ അല്ലെങ്കിൽ ലിക്വിഡ് ഫണ്ടിനകത്തോട്ടോ കൊണ്ടങ്ങിട്ടു. ഈ 50 ലക്ഷം ബാക്കിയിരിക്കുന്നത് അതിനെ ഗ്രോ ചെയ്യാൻ പിന്നെ അനുവദിച്ചു. അടുത്ത വർഷം എന്ത് പറ്റി? അതൊരു 54 ലക്ഷമായിട്ട് മാറി. 50 ലക്ഷം 54 മാറി. ഇദ്ദേഹം എന്ത് ചെയ്തു? ആ 4 ലക്ഷം മാത്രം എടുത്ത് മാറ്റി. അന്നേരം ഇദ്ദേഹത്തിന് ഓൾറെഡി 8 lakhs ഉണ്ടായിരുന്നു. അതിൽ നിന്ന് 4 ലക്ഷം കൂടെ 8 മാറ്റി. So it became 12 lakhs total. പക്ഷേ ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചെലവിന് വേണ്ടിയുള്ള കാശും കൂടെ അവിടുന്ന് മാറ്റുന്നുണ്ടല്ലോ. ആദ്യത്തെ വർഷത്തിൽ 6 ലക്ഷം എടുത്ത് ചെലവിന് ഇട്ടു, 2 ലക്ഷം ബാക്കിയുണ്ട്. ഈ രണ്ടാമത്തെ വർഷം ഈ 4 ലക്ഷം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ഈക്വലായി മാറി. പിന്നെ അടുത്തൊരു വർഷം പുള്ളി പിന്നെ നോക്കി നിന്നു. അന്നേരം ഒരു 6 ലക്ഷം കൂടി. ആ 6 ലക്ഷം എടുത്ത് മാറ്റി ഇങ്ങോട്ട് കൊണ്ടുവന്നു. അതാണ് smart SIP. So what SWP. അന്നേരം എന്ത് പറ്റിയെന്നറിയാവോ? അദ്ദേഹത്തിൻ്റെ ഈ 50 ലക്ഷം സ്ഥിരമായിട്ട് അവിടെ കിടപ്പുണ്ട്, അത് ഗ്രോ ചെയ്യുന്നുണ്ട്. ഇപ്പം അത് കഴിഞ്ഞിട്ടൊരു വർഷം ഒരു ഗ്രോ ചെയ്തില്ല, മാർക്കറ്റൊക്കെ അങ്ങ് ഇടിഞ്ഞെന്ന് വിചാരിച്ചു. നമ്മുടെ ട്രംപ് സാർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മാർക്കറ്റ് അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് ഇടിഞ്ഞു, അതൊരു 48 ലക്ഷമായി മാറി. അന്നേരം ഈ സ്മാർട്ട് SWP ചെയ്യുന്ന ആളെന്ത് ചെയ്യുന്നറിയാമോ? അദ്ദേഹം ആ വർഷം വിഡ്രോ ചെയ്തില്ല. വിഡ്രോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി എന്ത് പറ്റുമെന്നറിയാമോ? നമ്മുടെ ആ ഇൻവെസ്റ്റഡ് എമൗണ്ട് നമ്മൾ കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. സ്മാർട്ട് SWP ചെയ്യുന്ന അല്ലെങ്കിൽ മോഡിഫൈഡ് SWP ചെയ്യുന്ന ആൾക്ക് അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റും കൂടെ നടത്തേണ്ടി വരുമെന്നുള്ള കാര്യം നമ്മൾ ഓർത്തോണം. പക്ഷേ ഓൺ the long run ഈ മാർക്കറ്റിനെ വീക്ഷിച്ചിട്ട് നമ്മൾ അവിടുന്ന് കൊയ്തുകൊണ്ട് വരുന്ന ഒരാളാണെങ്കിൽ he will do much better than ഈ മാർക്കറ്റിനെ വീക്ഷിക്കാതെ നമ്മൾ സ്ഥിരമായിട്ട് ലോവർ കൺസർവേറ്റീവ് ഫിഗർ അസ്യൂം ചെയ്തിട്ട് ചക്രം കറക്കുക. ആ ഒരു പരിപാടി ചെയ്യുന്ന ആളിനെക്കാട്ടിലും ഇദ്ദേഹം ഇച്ചിരൂടെ സ്മാർട്ടാണ്, ഇദ്ദേഹം ഇച്ചിരൂടും ബെറ്ററായിട്ട് ചെയ്യുമെന്നാണ് എൻ്റെ ഒരു വീക്ഷണം. അതാണ് smart SWP or modified SWP. ഇതിനേതെങ്കിലും പേരൊക്കെ കൊടുത്താൽ മതി, അതൊന്നുമില്ല, ഞാൻ പറയുന്നതിൻ്റെ ആ കൺസെപ്റ്റ് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. മാർക്കറ്റ് റിലേറ്റഡ് വിഡ്രോവൽ അതാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ ബെൽ ഐക്കൺ ഒന്ന് അടിച്ചേക്കണം. So till we meet again, peace.